ആലത്തിയൂർ KHM HSS സ്കൂളിൽ SSLC, higher secondary പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. പരിപാടി തൃപ്രങ്ങോട് പഞ്ചായത്ത് അധ്യക്ഷ ശാലിനി ഉദ്ഘാടനം ചെയ്തു. പൂഴിക്കുന്ന് കൈരളി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി തൃപ്രങ്ങോട് പഞ്ചായത്ത് അധ്യക്ഷ ശാലിനി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ സോണിയ സി വേലായുധൻ സ്വാഗതം പറഞ്ഞു. PTA president TN Shaji അധ്യക്ഷനായി. സംസ്ഥാന വിദ്യാഭ്യാസ അഡ്വൈസറി ബോർഡ് മെമ്പർ അനിൽ വള്ളത്തോൾ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളിവിടെ 20-20 ക്രിക്കറ്റ് കളിക്കാൻ പോവാണ്. കേട്ടിക്കണോ? ഇല്ല. ഇത് പുതിയ ആദ്യം 20-ലെത്തുന്ന ആളാണ് വിജയിക്കുക. 1 മുതൽ 20 വരെ എണ്ണയാണ്. ആദ്യം 20-ലെത്തുന്ന ആളാണ് വിജയിക്കുക. എത്തുന്ന 1 മുതൽ, ഞാൻ ഇപ്പൊ ഒന്ന് പറയുകയാണെങ്കിൽ നിനക്ക് രണ്ടോ മൂന്നോ പറയാം ഓപ്ഷൻ, നാലും അഞ്ചും പറയരുത്. രണ്ടക്കങ്ങൾ വരെ പറയാം. രണ്ടക്കം ഒപ്പം പറയരുത്, ഇടവിട്ടിട്ട് പറയാം. ഇപ്പൊ ഞാൻ ഒന്ന് പറയാം, നിനക്ക് രണ്ടോ പറയാം, മൂന്നോ പറയാം, നാലോ അഞ്ചോ എന്ന് പറയാൻ പാടില്ല. 10 പറയാം, 12 പറയാം, 13, 14 പറയാം, 15 പറയാൻ പാടില്ല. 14 പറയാൻ പറ്റില്ല. രണ്ടക്കം പറയാം, 15 പറയാൻ പറ്റില്ല.
പ്രധാനാധ്യാപിക എം ബിന്ദു റിസൾട്ട് അവലോകനവും നടത്തി. Staff secretary Muhammad Rafi, programme convener Fuad Moideen തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Tirur.